Hi hello എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അത്തമാണ്. എല്ലാവരും രാവിലെ പൂക്കളൊക്കെ ഇടുന്നതിൻ്റെ തിരക്കിലായിരിക്കും. പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടായിരിക്കില്ലേ. അപ്പം ഞാൻ രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ രാവിലെ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ പൂക്കൾ ഇന്നിപ്പോൾ അത്തമായത് കൊണ്ട് തന്നെ പഴയൊരു ഓർമ്മകളൊക്കെ ഇങ്ങനെ വന്നു. അപ്പോൾ ഞാനിങ്ങനെ ഇപ്പോൾ എന്തായാലും നമ്മളിന്ന് അത്തത്തിൻ്റെ വീഡിയോ ഇടണമല്ലോ. അപ്പം ഞാനിപ്പോൾ കുറച്ച് പൂക്കളുടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇടാമെന്ന് വിചാരിച്ചു. കാരണം പഴയ ഓർമ്മകളിലേക്ക് ഇങ്ങനെ പോയി. കാരണം പാടത്തും പറമ്പിലൊക്കെ ആയിട്ട് ഒരുപാട് പൂക്കളൊക്കെ പറിക്കാൻ പോയിരുന്നു. എൻ്റെ ആ ഒരു ഓർമ്മകളിലേക്കൊക്കെ ഇങ്ങനെ പോയി. കാരണം ഇപ്രാവശ്യം ഞങ്ങൾക്ക് ഓണമില്ല. ഇവിടെ വല്യമ്മ മരിച്ചിട്ട് ഞാൻ വർഷം തികഞ്ഞിട്ടില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് ഓണമില്ല ഇപ്രാവശ്യം. ഈ വർഷം ഉണ്ടായിരുന്നില്ല, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നില്ല. പിന്നെ അതിൻ്റെ മുന്നത്തെ 2, 3, 4 വർഷമായിട്ട് ഞങ്ങൾക്കിവിടെ ഓണം ഉണ്ടായിരുന്നില്ല. കാരണം ഓരോ വർഷം ഓരോ മരണങ്ങളായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് ഇപ്രാവശ്യവും ഓണമില്ല. അപ്പോൾ ഓണത്തിന് പൂക്കളിട്ടിട്ട് കുറച്ച് 2, 3, 4 വർഷമായി കേട്ടോ. അപ്പോൾ പൂക്കളൊക്കെ കാണുമ്പോൾ പൂക്കളിടാനുള്ളൊരു കൊതിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്കെന്ത് ചെയ്യാനാണ്, നമുക്ക് ഇപ്രാവശ്യം ഓണമിടാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഓണിട്ടിട്ടുണ്ടായിരുന്നു, പൂക്കളിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ എനിക്കിടാൻ പറ്റില്ല. അപ്പോൾ ഹസ്ബൻഡാണ് പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ വർഷം ഹസ്ബൻഡിനും ഇല്ല ഓണം, ഞാൻ ഇവിടെ ഇല്ല ഓണം. അങ്ങനെ ഞാനും റിച്ചൂട്ടനും കൂടി ഇതാ അടുത്ത വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അവിടെ പൂക്കളിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ പൂക്കളിടുന്നതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാല് പുറമുള്ള പൂക്കളുടെ ഇതൊക്കെ അവരെടുത്ത് കളയായിരുന്നു കേട്ടോ. അതൊക്കെ അടിച്ച് വൃത്തിയാക്കിയായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ പൂക്കളം കാണാനായിട്ട്. പാടത്ത് പോയിട്ട് കതിരൊക്കെ പറിച്ചു കൊണ്ട് വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് കുട്ടികൾ പൂക്കളിട്ടിട്ടുണ്ടായിരുന്നു. ചാണകം കൊണ്ടൊക്കെ മെഴുകിയൊരു തറയൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ഒരു പൂക്കളിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അടുത്ത വീട്ടിലും ഇതുപോലെ തന്നെ പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും നല്ലൊരു ഓണം ആശംസിക്കുകയാണ് ഞാൻ. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് ഓണം ആഘോഷിക്കുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.